നോക്കൂ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു നമ്മുടെ ഉമ്മയുടെ ചിലവേറ്റെടുക്കുന്നു. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് വലിയ സമ്പന്നനായിരുന്നു. നമ്മുടെ ഉമ്മ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആലയോട് പറഞ്ഞു, അബ്ദുറഹ്മാൻ, എന്തിനാണ് നിന്റെ പണം? ഇന്ന് പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഖബറുകൾ കോടികൾക്കാണ് ലേലം ചെയ്യുന്നത്. ഖബറുകൾ ലേലം ചെയ്തുകൊണ്ട് വിൽക്കുകയാണ്. ഖബറുകൾ വരുമാന മാർഗമാക്കുകയാണ്. ഒരു ചന്ദനക്കുടം കഴിഞ്ഞാൽ, ഒരു നേർച്ച കഴിഞ്ഞാൽ കോടികളാണ് പിരിച്ച് സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഒരിക്കലെങ്കിലും നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല പറഞ്ഞു, അബ്ദുറഹ്മാൻ, നിങ്ങളുടെ വരുമാനത്തിന്റെ ആവശ്യമില്ല. റസൂലുള്ളാഹിയുടെ ഖബർ എന്റെ വീട്ടിലുണ്ടല്ലോ, അവിടെ ഒരു പെട്ടി വെച്ചാൽ ജീവിക്കാനുള്ളത് കിട്ടില്ലേ? ഒരു സ്വലാത്ത് നടത്തിയാൽ, കൊല്ലത്തിൽ ഒരു ആഘോഷം നടത്തിയാൽ ജീവിക്കാനുള്ളത് കിട്ടില്ലേ? ഔലിയാക്കളുടെ നേതാവ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തന്റെ ഖബർ, എന്റെ ഉപ്പയുടെ ഖബറില്ലേ, ആ ഖബർ പോലെ എനിക്ക് ജീവിക്കാൻ എന്ന് പറഞ്ഞോ? പ്രിയമുള്ള മുസ്ലിം സഹോദര, ചിന്തിക്കുക. നമ്മുടെ ഉമ്മ ഖബർ വരുമാന മാർഗമാക്കിയിട്ടില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ ഖബർ ഉണ്ടായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖബർ ഉണ്ടായിരുന്നു. ആ ഖബർ കൊണ്ട് ഒരു ചില്ലിക്കാശ് പോലും സമ്പാദിച്ചില്ല എന്ന് മാത്രമല്ല, എത്ര പട്ടിണിയിൽ, എത്ര പ്രയാസത്തിലാണ് റസൂലുള്ളാഹിയുടെ വഫാത്തിന് ശേഷം, വഫാത്തിന് മുമ്പും അവരുടെ ജീവിതങ്ങൾ കഴിഞ്ഞുപോയത്. എങ്കിൽ ഈ ചൂഷണങ്ങളെ നമ്മൾ തിരിച്ചറിയണം. ആയിഷ റളിയല്ലാഹു തആല അൻഹ ഒരുപാട് പ്രത്യേകതകളുള്ള മഹദിയാണ്. റസൂലുള്ളാഹി വിവാഹം കഴിച്ച ഏക കന്യക ആയിഷ റളിയല്ലാഹു തആല അൻഹയാണ്. റസൂലുള്ളാഹിയുടെ ഖലീഫയുടെ മകളാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ. റസൂലുള്ളാഹിയുടെ വഫാത്ത് ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ മടിത്തട്ടിൽ തലവെച്ചുകൊണ്ടാണ് ലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിടവാങ്ങുന്നത്. നമ്മുടെ ഉമ്മയുടെ മടിത്തട്ടിൽ തലവെച്ച്, നമ്മുടെ ഉമ്മയുടെ ഹുജ്റയിൽ കഴിഞ്ഞുകൊണ്ടാണ്. അവരുടെ ഹുജ്റയിലാണ്, നമ്മുടെ ഉമ്മയുടെ ഹുജ്റയിലാണ് ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത്. അത്തയ്യിബാത്തു ലിത്തയ്യിബീൻ എന്ന വചനത്തിലൂടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അള്ളാഹുവാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ പരിശുദ്ധി ഉയർത്തിക്കാണിക്കുന്നത്. ലോകാവസാനം വരെ പരിശുദ്ധയാണ് എന്ന സർട്ടിഫിക്കറ്റ് നൽകുന്നത് അള്ളാഹുവാണ്. പതിനാറ് ആയത്തുകളാണ് സൂറത്തു നൂറിൽ അവരുടെ പരിശുദ്ധി തെളിയിക്കുന്നതിന് വേണ്ടി അള്ളാഹു തആല ഇറക്കിയിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആയിഷ റളിയല്ലാഹു തആല അൻഹയായിരുന്നു. മഹാനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല ഒരിക്കൽ ചോദിച്ചു, അയ്യുന്നാസി അഹബ്ബു ഇലൈക്, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങേക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണ്? ആ ചോദ്യത്തിനൊരു കാരണമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പെരുമാറ്റം കണ്ടപ്പോൾ അവർ അദ്ദേഹം കരുതിയത് അള്ളാഹുവിന്റെ റസൂൽ ഇപ്പൊ പറയും അംറെ നിന്നെയാണ്. അത്ര മനോഹരമായിരുന്നു ആ പെരുമാറ്റം, അത്ര സുന്ദരമായിരുന്നു റസൂലുള്ളാഹിയുടെ ഇടപെടലുകൾ.
പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ ചോദ്യം മനസ്സിലായില്ല. റസൂലുള്ളാഹിയുടെ മറുപടി ആയിഷ, എനിക്ക് ഏറ്റവും ഇഷ്ടം ആയിഷയാണ്. സുമ്മമൻ മിന റിജാൽ, പുരുഷന്മാരിൽ ആരെയാണ്? അബൂഹ, ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ഉപ്പ അബൂബക്കർ സിദ്ദീഖാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. തയമ്മുമുമായി ബന്ധപ്പെട്ട ഒരായത്ത് ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ വിഷയത്തിൽ അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ധാരാളമായി സുന്നത്ത് നോമ്പ് നോറ്റിരുന്ന, അധിക ദിവസങ്ങളിലും അവർക്ക് സുന്നത്ത് നോമ്പാണ്. ധാരാളം സ്വതക്ക ചെയ്തു, സ്വന്തത്തെ മറന്ന് സ്വതക്ക ചെയ്ത സന്ദർഭങ്ങളുണ്ട്. പലപ്പോഴും നോമ്പുകാരിയായിരിക്കുമ്പോൾ അവർ കൈകളിൽ കിട്ടുന്ന പണം അത് സ്വതക്ക ചെയ്യും. അവസാനം നോമ്പ് തുറക്കുന്ന സമയത്തൊന്നുമില്ല, നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാനുള്ള ഭക്ഷണങ്ങളില്ല, സൗകര്യങ്ങളില്ല. അപ്പോ ഭൃത്യ ആയിഷ റളിയല്ലാഹു തആലയോട് ചോദിച്ചു, ഉമ്മ, ആ പണത്തിൽ കുറച്ച് എടുത്തു വെച്ചിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാമായിരുന്നല്ലോ, ഭക്ഷണം നമുക്ക് കരുതാമായിരുന്നല്ലോ. ആ സമയത്ത് ആയിഷ റളിയല്ലാഹു തആല പറയും, നിനക്ക് അപ്പോൾ ഒന്ന് ഓർമ്മിപ്പിച്ചുകൂടായിരുന്നു, ആ സമയത്തൊന്ന് പറയാമായിരുന്നില്ലേ? അങ്ങനെ ദാനധർമ്മത്തിന്റെ വിഷയത്തിൽ മത്സരിച്ച മഹതിയായിരുന്നു നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ എന്ന് കാണാൻ കഴിയും.